തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള താരം തന്നെയാണ് നടി manju pathrose. ഇപ്പോൾ ഇതാ ഓവറിയും ഗർഭപാത്രവും നീക്കം ചെയ്ത ശസ്ത്രക്രിയയ്ക്ക് ശേഷം തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് manju pathrose. താരത്തിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം ശ്രദ്ധ നേടിയത്. നടി manju പത്രോസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ അമ്മച്ചിക്ക് ഒരു സമയത്ത് ഭയങ്കര ദേഷ്യമായിരുന്നു. പെട്ടെന്ന് തന്നെ സങ്കടവും വരും. എന്റെ അമ്മച്ചിയുടെ യൂട്രസും ഓവറിയും റിമൂവ് ചെയ്തതാണ് ഞങ്ങൾ വിചാരിച്ചത്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുമ്പോഴും സങ്കടപ്പെടുമ്പോഴും ഞങ്ങൾ കരുതിയത് അമ്മച്ചിക്ക് വട്ടായി പോയോ എന്നാണ്. അങ്ങനെ വരെ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീടാണ് അതെല്ലാം മൂഡ് സ്വിങ്സ് ആണ് എന്നും അതെല്ലാം ഇതിന്റെ ഭാഗമാണ് എന്നും മനസ്സിലായത്. എനിക്ക് ആ അവസ്ഥ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് എന്ന് വേണം പറയാൻ. അമ്മച്ചി സപ്ലിമെന്റ്സ് ഒന്നും എടുത്തിട്ടേ ഇല്ലായിരുന്നു. ഭയങ്കര കച്ചവടമാണ് എന്നായിരുന്നു അമ്മ പറയാറുള്ളത്. ഏറ്റവും നല്ല സ്ഥലത്താണ് എന്റെ സർജറി കഴിഞ്ഞത് എന്നും ഞാൻ പറയുന്നു. പക്ഷേ ആഫ്റ്റർ കെയർ വേണമെന്നൊന്നും എന്നോട് അവർ പറഞ്ഞിരുന്നില്ല. സർജറി ചെയ്യാൻ ഭയങ്കര തിടുക്കമായിരുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാണ്, പീരീഡ്സ് ഒന്നും ഇല്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. സുഖമായി നടക്കാം ഇരിക്കാം എന്നൊക്കെ കരുതി. എന്നാൽ പിന്നീടാണ് ഇതിന്റെ ഒരു പ്രശ്നം ഞാൻ മനസ്സിലാക്കിയത്. ഒരു നിവൃത്തിയുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇങ്ങനെ ഒരു രീതി തിരഞ്ഞെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ മരുന്നുപയോഗിച്ച് മാറ്റാൻ തന്നെ ശ്രമിക്കണം. കാരണം അതിനുശേഷം നമ്മൾ അനുഭവിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയാണ്. ഞാൻ ഒരുപാട് വിയർക്കുന്ന കൂട്ടത്തിലാണ്. സപ്ലിമെന്റ്സ് ഒന്നും എടുത്തിട്ടില്ല. എനിക്ക് എന്റെ ചൂട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണിപ്പോൾ. ചിലർക്കിത് ഒരുപാട് ഭയപ്പെടുത്തുന്ന ഒന്നായി തന്നെ മാറാറുണ്ട്. ഇനിയെങ്കിലും എന്നെപ്പോലുള്ള സ്ത്രീകൾ മണ്ടത്തരത്തിൽ പോയി ചാടരുത്. അഥവാ റിമൂവ് ചെയ്താലും ആഫ്റ്റർ കെയർ ചെയ്യണം. ഹോർമോൺ ട്രീറ്റ്മെന്റ് ഒക്കെ തന്നെയും എടുക്കണമെന്നാണ് ഇപ്പോൾ manju pathrose പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ കേട്ട് നിരവധി പേരാണ് അവർക്കും ഇതേ അവസ്ഥയുണ്ടായിട്ടുണ്ട് എന്നും ഇതേ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് manju pathrose. വെറുതെ ഒരു ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് manju pathrose ശ്രദ്ധ നേടിയത്. പിന്നീട് ഒരുപാട് പരമ്പരകളിലേക്കും സിനിമകളിലേക്കും manju പത്രോസിന് അവസരം ലഭിക്കുകയായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ manju പത്രോസിന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. നിലവിൽ അളിയൻസ് എന്ന് പറയുന്ന ഒരു പരമ്പരയിലാണ് manju pathrose പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് manju പത്രോസിനെ ഇഷ്ടമാണോ?